muvattupuzha നഗരസഭയിൽ UDFന്റെ ഭരണം തുടരും. ശക്തമായ പോരാട്ടത്തിൽ 19 സീറ്റുകൾ കരസ്ഥമാക്കിയാണ് UDF ഏകപക്ഷീയമായി ഭരണത്തിൽ വീണ്ടും എത്തിയിരിക്കുന്നത്. വികസനത്തിനുള്ള വിജയമെന്ന് നഗരസഭാ ചെയർമാൻ PP Eldhose പ്രതികരിച്ചു.
muvattupuzha നഗരസഭയിലേക്ക് നടന്ന ഇഞ്ചോടിഞ്ച് മത്സരത്തിൽ വ്യക്തമായ ഭൂരിപക്ഷത്തോടെ UDF സഖ്യകക്ഷികൾ അധികാരത്തിലെത്തി. വോട്ടെണ്ണൽ ആരംഭിച്ചതു മുതൽ വ്യക്തമായ ലീഡാണ് UDF കാഴ്ചവെച്ചത്. UDF 19 സീറ്റുകളിലും LDF 7 സീറ്റുകളിലും BJP 1 സീറ്റിലും മറ്റുള്ളവർ 3 സീറ്റുകളിലുമാണ് വിജയിച്ചത്. LDFന് വലിയ തിരിച്ചടിയാണ് വീണ്ടും നഗരസഭാ ഭരണം നഷ്ടമായതോടെ ഉണ്ടായിരിക്കുന്നത്. അതേസമയം വികസന പ്രവർത്തനങ്ങൾ എടുത്തുകാട്ടി ജനങ്ങളെ സ്വാധീനിച്ച UDFന്റെ വിജയമാണ് രണ്ടാമതും ഭരണത്തുടർച്ചയ്ക്ക് കാരണമായതെന്ന് UDF നേതാക്കൾ പ്രതികരിച്ചു. ഒന്നാം വാർഡിൽ UDF വിമതനായി മത്സരിച്ച KK Zubair വിജയിച്ചത് UDFന് തിരിച്ചടിയായി. ശക്തമായ മത്സരം നടന്ന ഒൻപതാം വാർഡിൽ മുസ്ലിം ലീഗിലെ PM Abdul Salam വിജയിച്ചത് UDFന് അഭിമാന നേട്ടമായി മാറി. മുസ്ലിം ലീഗിലെ മത്സരിച്ച ഒരാളൊഴികെ ബാക്കിയെല്ലാവരും വിജയിച്ചു കയറിയത് ലീഗിന് മുന്നണിയിൽ വ്യക്തമായ സ്വാധീനത്തിനുള്ള വഴിതെളിച്ചു. LDFന് 7 സീറ്റുകൾ മാത്രമാണ് ലഭിച്ചത്. BJPക്ക് 1 സീറ്റും സ്വതന്ത്രന്മാർക്ക് 3 സീറ്റുകളുമാണ് ലഭിച്ചത്. പ്രവർത്തകരുടെ വലിയ ആഘോഷമാണ് നഗരസഭാ ഓഫീസിന് മുൻപിൽ വോട്ടെണ്ണൽ സമയത്തുണ്ടായിരുന്നത്.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A1 Textiles, Nehru Park, Muvattupuzha.